പരിശോധിക്കുന്നത് മറ്റൊരു വിഷയമാണ്. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. പരാതി നൽകിയത് സംഭവം നടന്ന് എട്ട് വർഷത്തിന് ശേഷമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യം അനുവദിച്ചത്. നിലവിൽ ഇടക്കാല മുൻകൂർ ജാമ്യത്തിലായിരുന്നു siddique. അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിട്ടയക്കണമെന്നും സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ആജ്ഞ, നമുക്കറിയാം ഈ കേസിന്റെ ഒരു സ്വഭാവം വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. പ്രത്യേകിച്ചും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഇതുപോലെ നിരവധി കേസുകൾ പുറത്തു വന്നിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് നടന്ന കേസുകളൊക്കെയാണ് പലപ്പോഴും പരാതിയുമായി പിന്നീട് പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ എത്തിയത്. ഇവിടെ ഈ വർഷങ്ങൾക്ക് മുൻപ് നടന്ന, എട്ട് വർഷം മുൻപ് നടന്ന സംഭവമാണ് പരാതി നൽകാൻ വൈകി. ഈ ഒറ്റ കാരണത്താലാണോ സുപ്രീം കോടതി സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിച്ചത്?
അതെ ടോം, സുപ്രീം കോടതി ആദ്യഘട്ടത്തിൽ മുതൽ, അതായത് സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്ന ആദ്യഘട്ടം മുതൽ സംസ്ഥാന സർക്കാരിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതായിരുന്നു: എന്തുകൊണ്ടാണ് എട്ട് വർഷം മുൻപ് നടന്ന ഒരു പരാതിയിന്മേൽ ഇപ്പോൾ നടപടിയെന്ന് തന്നെയായിരുന്നു. അതിനായ വിശദീകരണം നൽകാൻ ഇപ്പോഴും സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള നീക്കമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മുൻകൂർ ജാമ്യം, അതായത് ഇതുവരെ നൽകിയിരുന്നത് ഇടക്കാല ജാമ്യം എന്ന്, ഇടക്കാല സംരക്ഷണം എന്ന വാക്കാണെന്ന് സുപ്രീം കോടതി ഉപയോഗിച്ചത്. എട്ട് വർഷം ഇത്തരം, അതായത് രണ്ടായിരത്തി പതിനാറിൽ നടന്ന സംഭവത്തിൽ മേൽ നടപടിയെടുക്കാൻ അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാത്തിരുന്നത് എന്താണ് എന്ന് സുപ്രീം കോടതി അന്ന് ചോദിക്കുകയുണ്ടായി. ആ സമയത്ത്, അതായത് ഈ അതിജീവിതയുടെ അഭിഭാഷക ബൃന്ദ ഗ്രോവർ അതുമായി ബന്ധപ്പെട്ട ആ സമയത്ത് ഈ പെൺകുട്ടി ചെറിയ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. മാത്രമല്ല ഇത്തരത്തിൽ വലിയ ഭീഷണികൾ നേരിടുന്ന വലിയൊരു സംഘത്തിനെതിരെ ഇത്തരം പരാതി നൽകാൻ അന്ന് ധൈര്യം കാണിച്ചിരുന്നില്ല എന്നൊരു കാര്യം, അന്നൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അത്തരത്തിലൊരു പരാതിയുമായി മുന്നോട്ട് നീങ്ങാതിരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അതേസമയം metoo വിവാദം വന്ന സമയത്ത് പെൺകുട്ടി തനിക്ക് ഇത്തരത്തിലൊരു ഒരു നട മോശം അനുഭവം ഉണ്ടായി എന്ന് ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ എന്ന് മുകുൾ റോത്തഗി സിദ്ദീഖിന്റെ അഭിഭാഷകൻ കോടതിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വന്നത്? എന്നിട്ട് പോലും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് നടപടിയെടുത്തു എന്ന് സുപ്രീം കോടതി പലതവണ ചോദിക്കുകയുണ്ടായി. പക്ഷേ ഇതിനകത്ത് മറ്റൊരു സാധ്യത, ഒരു ആശങ്ക കൂടിയുള്ളത് ഇരുപത്തിയാറ് എഫ് I ആറുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയതിൽ എസ് ഐ ടിക്ക് അന്വേഷണ ചുമതലയുള്ളത് അതിനുശേഷം, അതായത് ഈ മൊഴി നൽകിയതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി കേസെടുക്കാൻ നിർദ്ദേശിച്ച ശേഷം ഈ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇരുപത്തിയാറ് എഫ് I R, അതിൽ അഞ്ച് എഫ് I ആറിൽ മാത്രമേ ഈ പരാതിക്കാർ അതുമായി മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള നിലപാടുള്ളൂ. മൂന്ന് എഫ് I ആറിലാണ് കൺഫ്യൂഷൻ ഉള്ളത്. അതായത് തങ്ങളുടെ മൊഴി തങ്ങൾ പറഞ്ഞതുപോലെയല്ല മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് മൂന്ന് എഫ് I ആറിലും പറയുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള എഫ് I ആറുകൾ ഈ എട്ടെണ്ണം ഒഴിവാക്കി നിർത്തിയാൽ വരുന്നത് പതിനെട്ട് കേസുകളും.
അതായത് ഈ പരാതിക്കാർ അത്തരം ആക്ഷേപമുണ്ടോ ആജ്ഞ? നമുക്കറിയാം, ഈ സിദ്ദിഖിന്റെ കേസ് മുതൽ മറ്റേ ഓരോ കേസുകൾ പരിശോധിച്ചാലും മുകേഷിന്റെ കേസ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു ഉൾപ്പെടെ കേസെടുത്ത് നോക്കിയാൽ അവിടെ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടായിട്ട് ഉണ്ട് എന്നൊരു പരാതിയുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ അങ്ങനെ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് കൃത്യമായ റിപ്പോർട്ട് സമർപ്പിച്ചതിലടക്കം ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടോ?
അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും Merin Joseph I P S ആയിരുന്നു ഈ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും സിദ്ദിഖിന്റെ കേസ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയിൽ ഹാജരായിരുന്നത്. അതേസമയം അന്വേഷണ സംഘം ഇതിനു മുൻപാകെ, അതായത് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളും ആ സമയത്ത് ഹേമ കമ്മിറ്റിക്ക് ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയിട്ടുള്ള കേസുകൾ പരിഗണിച്ചു തുടങ്ങിയിരുന്നു തുടങ്ങിയിരുന്നില്ല. ഈ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മറ്റൊരു കാര്യം കൂടി കേട്ടോ, ഇതിന് ഇടയിൽ ചേർക്കേണ്ടതായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി ഹേമ കമ്മിറ്റി മൊഴിയെടുത്തപ്പോൾ എന്തുകൊണ്ടാണ് അവരുടെ മുൻപാകെ ഈ കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരാകാതിരുന്നത് എന്നൊരു ചോദ്യം കൂടി, ഇത്തരത്തിലൊരു മൊഴി നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായില്ലല്ലോ എന്നൊരു ചോദ്യം കൂടി കോടതി സുപ്രീം കോടതി ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ മുൻ മുൻനിർത്തി തന്നെയാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം. പക്ഷെ മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് ഈ ശിക്ഷയിൽ നിന്നും ഇളവ് ലഭിക്കലല്ല, അതല്ലെങ്കിൽ ശിക്ഷ അതിന് ഉള്ള വാദപ്രതിവാദങ്ങൾ നടക്കില്ല എന്നല്ല അതിന്റെ അർത്ഥം. അതല്ലെങ്കിൽ siddique വിസ്താരത്തിന് വിസ്തരിക്കുക തന്നെ വേണമെന്നുള്ള സാഹചര്യത്തിൽ തന്നെയാണ്. പക്ഷേ വിചാരണ കോടതി നിർണയിക്കുന്ന ഏത് സാഹചര്യത്തിലും സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന ഏത് സാഹചര്യത്തിലും ഈ മുൻകൂർ ജാമ്യത്തിന്റെ ആനുകൂല്യങ്ങൾ സിദ്ദിഖിന് ഉപയോഗപ്പെടുത്താം എന്ന എന്ന് മാത്രമാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതുകൊണ്ട് ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ രജിസ്റ്റർ ചെയ്തുള്ള കേസുകളിൽ ഇത്തരം ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നോ അതല്ലെങ്കിൽ അത് അസാധുവായി പോകുമെന്നോ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആശങ്ക നിലനിൽക്കുന്നത് വെറുതെയാണെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ പറഞ്ഞത്. നമ്മുടെ തന്നെ ലൈവിൽ അദ്ദേഹം പറയുകയുണ്ടായി. അതായത് ഇത് വെറുതെ വിടുന്ന ഒരു നീക്കമല്ല, പക്ഷേ മുൻകൂർ ജാമ്യം എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ സിദ്ദിഖിനെ എപ്പോൾ അറസ്റ്റ് ചെയ്യുന്നോ ആ ഒരു സാഹചര്യത്തിലെല്ലാം ഈ മുൻകൂർ ജാമ്യത്തിന്റെ ആനുകൂല്യത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്.
യെസ്, വ്യക്തമാണ്.
siddique അന്വേഷണ സംഘത്തോട് സഹകരിക്കാൻ
ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചി ലഹരി കേസിൽ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ വെളിപ്പെടുത്തൽ കൂടിയുണ്ട്. ആ വാർത്തയിലേക്കെത്താം, അതിലേക്കെത്താം ഇടവേളയ്ക്ക് ശേഷം.